ഹലോ ഗൈസ്, ഇന്ന് രാവിലെ 4:30 മണിക്ക് എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞേ. അടുത്ത കാലത്തൊന്നും ഞാൻ 4:30 മണി കണ്ടിട്ടില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിലൊരു കുഞ്ഞു സെലിബ്രേഷൻ നടക്കുന്നുണ്ട് എന്ന്. അത് ഇന്നാണ് കേട്ടോ. ഞങ്ങളുടെ കണ്ണപ്പന്റെ സെക്കൻഡ് ബർത്ത്ഡേ ആണ്. ഞങ്ങളുടെ കണ്ണപ്പനെ മനസ്സിലായല്ലോ അല്ലേ? അനിയന്റെ കുട്ടിയാണ്, അതായത് എന്റെ ഹസ്ബൻഡിന്റെ അനിയന്റെ മോനാണ് കേട്ടോ. ദേവർഷ് എന്നാണ് പേര്. ഞങ്ങളെല്ലാവരും കണ്ണാന്ന് വിളിക്കും. രാവിലെ എണീറ്റുകൊണ്ട് തന്നെ ഞങ്ങളുടെ വിഭവങ്ങളൊക്കെ ഇവിടെ റെഡിയായി. ഇനി പായസം മാത്രമേ റെഡിയാക്കാനുള്ളൂ. അശ്വതേച്ചി തിരക്കിട്ട ഓലൻ ഉണ്ടാക്കാനില്ല കേട്ടോ. ഓലൻ എല്ലാവർക്കും ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്, കുട്ടികൾക്ക് പ്രത്യേകിച്ച്. അപ്പോൾ അത് കുറച്ചധികം തന്നെ ചേച്ചി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അച്ഛൻ അപ്പോഴേക്കും നടക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നടന്ന് വന്നിട്ട് അച്ഛനെ കുളിക്കാൻ വേണ്ടി പോകും. നേരം പരപരാന്ന് പിളർന്നപ്പോഴേക്കും വിദ്യ ചൂടെടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. വിഭവങ്ങളൊക്കെ ആയതിനു ശേഷം വലിയൊരു ചെമ്പിൽ ഞങ്ങൾ ചോറ് വെച്ചു കേട്ടോ. വിദ്യയുടെ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും ചേച്ചിയും കുട്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ പിറന്നാൾ കുട്ടി വന്നിട്ടുണ്ട്. വന്നത് ഈ വലിയമ്മയുടെ ഒരു ക്യാമറയും ഫോണെന്നും പറഞ്ഞ് മുഖവും തലയൊക്കെ പൊത്തി പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. കുളിച്ച് സുന്ദരക്കുട്ടപ്പനായി വന്നപ്പോൾ ഒരു നാണമൊക്കെ കേട്ടോ. എല്ലാവരും അവനെ തന്നെ നോക്കി നിൽക്കുകയാണല്ലോ. അപ്പോഴേക്കും ഏട്ടന്മാരൊക്കെ വന്നു. ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് ഉമ്മയോട് ഉമ്മയായിരുന്നു കണ്ണപ്പനെ. രാവിലെ കഴിക്കാൻ പുട്ടും പപ്പടം പഴമാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ എന്ത് വിശേഷം ഉണ്ടെങ്കിലും രാവിലെ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കാറ്, അതാണല്ലോ എളുപ്പം. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ പായസ പരിപാടിയിലേക്ക് നോക്കി. പാലടയാണ് കേട്ടോ. അങ്ങനെ പായസം റെഡിയായതിനു ശേഷം പുറത്ത് പോയി നോക്കിയപ്പോഴാണ് അച്ഛനും വിദ്യയും കുട്ടികളൊക്കെ ഡെക്കറേഷൻ പണിയിലാണ് കേട്ടോ. ആദ്യകൂട്ടം വന്നിട്ടുണ്ട്. അത് ഞാൻ പുറത്ത് പോയപ്പോഴാണ് കേട്ടോ കണ്ടത്. അപ്പോൾ എല്ലാവരും കൂടെ അതങ്ങോട്ട് അടിപൊളിയാക്കി. ബലൂണൊക്കെ ഒരു തീരുമാനമായി കിടക്കുകയാണ് കേട്ടോ. വീർപ്പിക്കും തോറും പൊട്ടിക്കാൻ ഇവിടെ ആളുണ്ടല്ലോ. കുറച്ച് നേരമൊക്കെ വാതിലടച്ച് ഉള്ളിലിട്ടു കേട്ടോ. പിന്നെ ചീറി പൊളിച്ചിട്ട് രണ്ടും കൂടെ പുറത്തേക്ക് വന്നു. പിന്നെ വേറെ നിവൃത്തിയൊന്നുമില്ല, അവരെയും വെച്ചിട്ട് ചെയ്യന്നെ. അങ്ങനെ എല്ലാവരും കൂടെ ചെയ്തിട്ട് അതങ്ങോട്ട് ഉഷാറാക്കിട്ടോ. ഇന്നാണെങ്കിലും മഴയ്ക്ക് ഒരു ഒഴിവുണ്ടായിട്ടില്ല. രാവിലെ തുടങ്ങിയതാണ്, നിന്ന് പെയ്യന്നെയാണ് കേട്ടോ. ആ മഴയായിട്ടാണ് ചേച്ചി വന്നത്. എല്ലാം കഴിഞ്ഞ് അകത്ത് കയറിയപ്പോൾ ഒരാളിരുന്ന് കഞ്ഞി കുടിക്കുന്നു. സദ്യ വേണ്ട പായസം വേണ്ട, വിശന്നിട്ട് വയ്യാതും പറഞ്ഞിട്ട്. മഴ തോരണ ലക്ഷണമൊന്നും കാണാഞ്ഞപ്പോൾ അച്ഛൻ വണ്ടി എടുത്തിട്ട് കേക്ക് വാങ്ങിക്കാനാണ് കേട്ടോ പോണത്. അത്രയ്ക്ക് മഴയായിരുന്നു ഇന്ന്. ഇന്നലെയൊക്കെ കുറച്ച് വെയിലുണ്ടായിരുന്നു, ഇന്ന് അതിന് വേണ്ടിയിട്ട് ഭയങ്കര മഴ. അപ്പം അച്ഛൻ കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി. നിത്യം ദേവട്ടി വന്നിട്ടുണ്ടായിരുന്നു അപ്പോഴേക്കും. പിന്നെ ഞങ്ങൾ കുറേ നേരം ഹാളിലിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോഴേക്കാണ് വിദ്യയുടെ വീട്ടിൽ നിന്ന് അമ്മയും ചേച്ചിയും വിദ്യയുടെ അച്ഛനും എല്ലാവരും കൂടെ വന്നത്. പിന്നെ അവർക്ക് ചായ കൊടുത്തു. ഏട്ടൻ വന്നപ്പോൾ ഏട്ടനൊരു ഗ്ലാസ് ചായ, കമ്പനിക്ക് അച്ഛനൊരു ഗ്ലാസ് ചായ കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് ദീപ്തിയേച്ചിയും കുട്ടിയും വന്നത്. ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് കേട്ടോ രണ്ടാളുടെയും വരവ്. കണ്ണനും കുഞ്ഞുനും ഒരേപോലത്തുള്ള കാറൊക്കെ ആയിട്ടാണ് ചേച്ചി വന്നിട്ടുള്ളത്. ചേച്ചിക്കറിയാം അല്ലെങ്കിൽ ഇവിടെ യുദ്ധം നടക്കുന്നു. സെയിം കളർ അല്ലെങ്കിലും സെയിം ഡിസൈനിലുള്ള രണ്ട് കാറുകളും കയ്യിൽ കിട്ടിയപ്പോൾ പിന്നെ ഒരുപാട് നേരം അതിലിരുന്ന് കളിച്ചു കേട്ടോ. അപ്പോഴേക്കും കണ്ണൻ കേക്ക് കട്ടിങ്ങിനായിട്ട് റെഡിയായി വന്നു. ഫോട്ടോന് തീരെ നിൽക്കണ്ടായിരുന്നില്ല കേട്ടോ കണ്ണപ്പൻ. അപ്പോൾ വീഡിയോ എങ്കിൽ വീഡിയോ എടുക്ക് ചേച്ചി എന്നും പറഞ്ഞ് വിദ്യ. സമയത്താണ് കേട്ടോ കറണ്ട് പോയത്. പിന്നെ ആകെ കുറച്ച് നേരം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കേക്കും മിഠായി ലഡും എല്ലാ സംഭവങ്ങളും ടേബിളിൽ കൊണ്ടുപോയി നിരത്തി വെച്ചിട്ട് പിന്നെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു. കേക്ക് കട്ട് ചെയ്യാനും ഞങ്ങൾ ഒരേപോലെയാണ്, രണ്ടാൾക്കും ഒരേപോലത്തെ തൊപ്പിയും കത്തിയും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ണപ്പനാണെങ്കിലോ തീരെ തൊപ്പി വെക്കാൻ കൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. തൊപ്പിയൊക്കെ ഊരി വലിച്ചെറിഞ്ഞു. കുഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിലും വെക്കുമെന്ന് വിചാരിച്ചിട്ടോ. പക്ഷെ അവന് തൊപ്പി എന്തോ ഭയങ്കര ഇറിറ്റേഷൻ. അപ്പോഴേക്ക് അച്ഛൻ വന്നിട്ട് പഠിച്ച പണി 18 നോക്കി, പക്ഷേ നടന്നില്ല. ഇനി അധികം വാശി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് തൊപ്പി ഇല്ലാണ്ട് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ രണ്ടാളും കൂടെ കട്ട് ചെയ്തു. ഒരാൾ ഇപ്പുറത്ത് മുറിക്കുന്നു, ഒരാൾ അപ്പുറത്ത് മുറിക്കുന്നു. ഞങ്ങളെല്ലാവരും പാട്ട് പാടുന്നു.
Happy birthday to you.
Happy birthday to you. Happy birthday to you.
കട്ടിങ്ങിന് ശേഷം എല്ലാവരുടെ കേക്ക് മടമടാന്നെ വാങ്ങി കഴിക്കലാണ് അടുത്ത പരിപാടി. അച്ചച്ചൻ, അച്ചമ്മ, പിന്നെ വിദ്യയുടെ അമ്മ, അച്ഛൻ, ചേച്ചി, പിന്നെ വലിയമ്മയായ ഞാൻ, അപ്പച്ചി, ഏട്ടൻ, ചേച്ചിമാർ എല്ലാവരുടെ കേക്ക് മര്യാദയ്ക്ക് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ രണ്ടാളുടെ വയറും നിറഞ്ഞു. അതിനുശേഷം എല്ലാവർക്കും കട്ട് ചെയ്തിട്ട് കേക്ക് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ണന് ചോറ് കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടോ. അങ്ങനെ ഇലയൊക്കെ ഇട്ടിട്ട് കണ്ണനെ പിടിച്ചിരുത്തി. കാര്യമായിട്ടുള്ള കഴിക്കലൊന്നും ഉണ്ടായിട്ടില്ല. വിഭവങ്ങളെല്ലാം വിളമ്പി തന്നെ ഉള്ളൂ. അതിലുള്ള ശർക്കരപ്പേരിയും വറുത്തപ്പേരിയും മാത്രം കഴിച്ചു. ഒരാൾ ഇപ്പുറത്തും ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അവിടെ അടിയായിരിക്കും. അതുകൊണ്ട് രണ്ടാൾക്കും ഒപ്പം തന്നെ കഴിക്കാൻ കൊടുത്തേ. കുറച്ചൊക്കെ വാരി കഴിച്ചിട്ട് അവരവരുടെ പണി നോക്കി പോയിട്ടോ. പിന്നെ ആ ഇലയിലുള്ള ചോറ് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പം ഞാനും ഇത് നൈസായിട്ട് അവിടെ നിന്ന് ഇരുന്ന് കഴിച്ചു. കണ്ണൻ്റെ പിറന്നാളല്ലേ, അതുകൊണ്ട് അംഗനവാടി കുട്ടികൾക്കൊക്കെ വീട്ടിൽ നിന്നായിരുന്നു കേട്ടോ ഫുഡ്. കുറച്ച് വിഭവങ്ങളും പായസവും സാമ്പാറൊക്കെ ആയിട്ട് അവർക്ക് കൊണ്ടേ കൊടുത്തു. പിന്നെ വീട്ടിലുള്ള എല്ലാവരും കഴിക്കാനിരുന്നു കേട്ടോ. ഒരാൾ വീഡിയോയിൽ പെടാൻ വേണ്ടി മാത്രം വിളമ്പുണ്ട് കേട്ടോ. ശർക്കരപ്പേരിയായിട്ട് ഓടി വന്നതാണേ. ഓരോ ഇലയിൽ വിളമ്പുമ്പോൾ നോക്കി നോക്കി കാണിച്ച് കാണിച്ച് വിളമ്പുന്നത് കണ്ടാൽ തന്നെ മനസ്സിലാവില്ല അത് വീഡിയോയിൽ പെടാനുള്ള വിളമ്പലാണെന്ന്. അങ്ങനെ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തുണ്ടായെന്ന് അറിയില്ല, ഒക്കെ പൂട്ടി പോയി എന്നാണ് തോന്നുന്നത്. അനുമോള് പപ്പടം കാണിച്ചൊന്ന് ചിരിക്കാൻ ആൻറ്റി എന്ന് പറഞ്ഞപ്പോൾ കാണിച്ചതാണ് കേട്ടോ. അങ്ങനെ പായസം കൂടെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഞങ്ങളുടെ വിഭവസമൃദ്ധമായ സദ്യ ഇവിടെ റെഡി കേട്ടോ. എന്നിട്ട് വിദ്യയുടെ വീട്ടിൽ നിന്ന് അച്ഛനെയും അമ്മേനെയും ചേച്ചീനെയും ഒക്കെ ഇരുത്തി കൂടെ ഏട്ടനും അച്ഛനും കൂടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ പറയുന്നത് എന്താണെന്നറിയോ, എല്ലാവരും വീഡിയോ എടുക്കണമെന്നാണ്. യൂട്യൂബ് ചാനലിനെ എനിക്ക് ഏറ്റവും കൂടുതൽ കട്ട സപ്പോർട്ടായി നിൽക്കുന്നത് അച്ഛനാണ് കേട്ടോ. എല്ലാവരും സപ്പോർട്ടാണ്, പക്ഷെ അച്ഛനാണ് കൂടുതൽ സപ്പോർട്ട്. അശ്വതിയേച്ചി എന്തോ കാര്യമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിശപ്പ് വന്നാൽ ഇങ്ങനെയും ചില കളികളുണ്ട്, കണ്ടില്ലേ. ആദ്യക്കുട്ടനാണെങ്കിൽ ഇന്നൊരു ഉഷാറില്ല കേട്ടോ. അവന് പനിയും ചുമയൊക്കെ ആയിരുന്നു. പനി വിട്ടു, ഇപ്പം നല്ല ചുമ ഉണ്ട്, അതുകൊണ്ടൊരു ഉഷാറില്ല അവന്. എന്നാലും കുഴപ്പമില്ല കേട്ടോ. കുട്ടിപ്പട്ടാളങ്ങളൊക്കെ നല്ല കളിയിലാണ് കേട്ടോ. ആരും ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ വരണേ ഇല്ല. അങ്ങനെ എല്ലാവരും പിടിച്ചിരുത്തി. അപ്പോൾ അർജു പറയാണ്, അമ്മ വീഡിയോ എടുക്കുമ്പോൾ പറയണം എനിക്കൊന്ന് സ്റ്റൈലാക്കാനാണെന്ന്. കൂടെ അമ്മ ഇരിക്കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മയുടെയും കുട്ടികളുടെയും കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ആസ്വദിച്ച് അങ്ങോട്ട് കഴിച്ചു കേട്ടോ. അനുമോളേനെ വിളമ്പാൻ അങ്ങോട്ട് നിർത്തി. എന്നിട്ട് പായസവും പപ്പടവും വിഭവസമൃദ്ധമായ സദ്യ ഉണ്ട് കഴിച്ചപ്പോൾ ഒരാശ്വാസം, ഒരു മനസ്സുഖം. പിന്നെ വിഷുവിനാണല്ലോ ഒരു സദ്യ കഴിച്ചത്, അതുകൊണ്ട് ചെറുതായിട്ടൊരു ആക്രാന്തം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോഴാണ് ആവണിക്കുട്ടി വന്നത്. അവൾക്കിന്ന് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ മതി മേമാന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ ഞങ്ങളുടെ കണ്ണപ്പൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം, എല്ലാ വീഡിയോസിലും പറയണം പറയണമെന്ന് വിചാരിക്കും, പക്ഷേ അതങ്ങോട്ട് വിട്ടു പോവുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.